അങ്ങനെ നമ്മൾ ജമ്മു താവിയിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകാമെന്ന ഉദ്ദേശത്തിൽ ടാക്സി സ്റ്റാൻഡിലേക്ക് ചെന്ന് അവിടെ നിന്ന് ധാരാളമായിട്ട് വിലപേശമൊക്കെ ചെയ്ത് ഒരു സൈലോയിൽ നമ്മളെല്ലാവരും കൂടെ കയറി. അപ്പോൾ ബനിഹാലിലെത്തിയാൽ ബനിഹാലിൽ നിന്ന് ശ്രീനഗറിലേക്ക് ആ ഒരു സുന്ദരമായ ട്രെയിൻ ജേണി ഉണ്ട്. അതാണ് മനസ്സിൽ ഉദ്ദേശിച്ചത്. എല്ലാവരും പറഞ്ഞ് കേട്ടിരുന്നു, നമ്മളെ ആപ്പുകളിൽ കാണിക്കുന്നത് പോലെയല്ല, നമ്മുടെ ഇതിന്റെ ടൈമുകളൊക്കെ അവിടെ തന്നെ ചെന്നിട്ട് അല്ലെങ്കിൽ ഗൂഗിളിൽ സൈറ്റുകളൊക്കെ വെച്ചിട്ട് നോക്കിയാലേ കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം മഗ്‌രിബിന് മുമ്പായിട്ട് തന്നെ അവിടെ എത്തിയാലേ എന്തായാലും ട്രെയിൻ ജേണി നടക്കുള്ളൂ. അപ്പോൾ ഈ വണ്ടിക്കാരനോടാണെങ്കിൽ ബനിഹാലിലെത്തുന്ന സമയത്ത് ടൈം വൈകുകയാണെങ്കിൽ ശ്രീനഗറിൽ ഇറക്കി തരുമെന്ന് ചോദിച്ചിട്ട് നല്ല കഴുത്തിന് വാൾ വെക്കുന്ന തരത്തിലുള്ള പൈസയാണ് അദ്ദേഹം പറയുകയും ചെയ്യുന്നത്. കശ്മീരിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിലപേശേണ്ട ഒരു സാഹചര്യം വരുന്നത് ഇവിടെയാണ്, അഥവാ ഡ്രൈവർമാരോടാണ്. മറ്റു എല്ലാവരെയും നമുക്ക് ഇങ്ങോട്ടേക്ക് ഉപകാരങ്ങൾ ചെയ്ത് തന്നിട്ട് നമ്മളിങ്ങോട്ട് നമുക്ക് വേണ്ടി പൈസകൾ ചിലവഴിച്ച് അങ്ങനെ സഹായിച്ച് സ്നേഹിച്ച് കൂടെ നടക്കുന്ന ആളുകളായിരിക്കും. പക്ഷെ അവിടെ ഡ്രൈവർമാരാണ് കുറച്ച് നമ്മളൊന്ന് വിലപേശി എല്ലാം ഒന്ന് എല്ലാ ഭാഗങ്ങളും ക്ലിയറാക്കി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരവസ്ഥ ഉണ്ടാവാറുള്ളത്. അങ്ങനെ നമ്മൾ ഈ ഡ്രൈവറോടൊത്ത് ഒത്തും കളിച്ചുമൊക്കെ, പക്ഷെ അദ്ദേഹം പരമാവധിയിൽ നമ്മളെ ബനിഹാൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് ടൈമിന് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ഈ കാശ്മീരിൽ നിന്ന് ബനിഹാലിലേക്കുള്ള ഈ പീർ പഞ്ചാൽ എന്ന് പറയുന്നത് ഏകദേശം ആ ഒരു ഭാഗം, ആ റോഡൊക്കെ ഏത് സമയവും നമുക്ക് ബ്ലോക്ക് ഉണ്ടാവുന്നതാണ്. പല സമയങ്ങളിലും ലാൻഡ് സ്ലൈഡ് ഒക്കെ ഉണ്ടാകുന്ന ഒരു ഏരിയ കൂടാണത്. അങ്ങനെ നമ്മൾ ആ യാത്രയിൽ അങ്ങനെ അവിടെ പോയി ബനിഹാലെത്തുമ്പോഴേക്കും രാത്രി ആയിട്ടുണ്ട്. രാത്രി എന്ന് പറഞ്ഞാൽ മഗ്‌രിബ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രൈവർ ബനിഹാൽ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെ നമ്മളാക്കി തന്ന അതിന്റെ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും റൂമൊക്കെ എടുത്തിട്ട് നാളെ രാവിലെ ട്രെയിൻ കയറിയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള കാശ്മീരിലെ നല്ല സുന്ദരമായ പള്ളികളിലൊക്കെ പോയി അതൊക്കെ ഒന്ന് അനുഭവിച്ച് അതൊക്കെ കണ്ട് അവിടുന്ന് നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മളവിടെ ചെന്ന് ഒരു ഭക്ഷണമൊക്കെ കഴിച്ചതിന്റെ തൊട്ടപ്പുറത്തുള്ള സ്ഥലത്ത് നിന്ന് റൂമെടുത്ത്. അപ്പോൾ ആ റൂമിൽ നിന്നാണ് നമ്മൾ അകത്ത് കാണുന്നത് ഏകദേശം ഒരു വൃത്തിയും ചിട്ടയൊന്നുമില്ലാത്ത മൊത്തത്തിൽ ആ ബനിഹാലെന്ന് പറയുന്ന ഏരിയ തന്നെ നമുക്ക് മാനസികമായിട്ടൊരു താല്പര്യം തോന്നിയിട്ടില്ലായിരുന്നു. അവിടെയുള്ള ഒരു റൂം നമ്മൾ ലാസ്റ്റ് കൺഫേം ചെയ്ത് അവരോട് കുറേ വിലപേശി പൈസ ഒക്കെ കുറച്ച് സെറ്റായതിന് ശേഷമാണ് റൂമിനുള്ളിലുള്ള ഒരു മലയാള എഴുത്ത് നമ്മൾ കണ്ടത്, ഇവിടെ ആരും റൂം എടുക്കരുത്, ഇവർ ചതിയന്മാരാണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ അവിടെ എന്തായാലും റൂമെടുത്ത് അവിടെ നിൽക്കൽ നിർബന്ധമാണ്. ഒരു ചാൻസ് പിന്നും പോകാനുള്ളത് ലോറികളുണ്ടായിരുന്നു. പക്ഷേ കൂട്ടത്തിലെല്ലാവർക്കും അപ്പോൾ ലോറിയിൽ കയറി സഞ്ചരിക്കാനുള്ളൊരു നല്ലൊരു അവസ്ഥയല്ലായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ പരമാവധി കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് എല്ലാ തരത്തിലും എന്തും എങ്ങനെയും വരികയാണെങ്കിൽ നേരിടാനൊക്കെ വേണ്ടിയിട്ടും അവരെന്തെങ്കിലും ചതികൾ ഒരുക്കിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടൊക്കെ സെറ്റായിട്ട് നമ്മൾ മുന്നോട്ട് പോയി. പിറ്റേന്ന് അത് രാവിലെ തന്നെ നമ്മൾ ഇറങ്ങി നേരെ ബനിഹാൽ സ്റ്റേഷനിലേക്ക് പോയി. ആദ്യത്തെ വണ്ടിക്ക് തന്നെ ശ്രീനഗറിലേക്ക് പോകുന്നതിന് പകരം നമ്മൾ നേരെ ചെന്നത് അനന്ത്നാഗിലേക്കാണ്.
അഥവാ അനന്ത്നാഗ് എന്ന് പറഞ്ഞാൽ ആ ജില്ലയിലാണ് നമ്മുടെ പെഹൽഗാം ഉള്ളത്. പെഹൽഗാം എന്ന് പറയുമ്പോൾ ഒന്ന് ഭീകരരുടെ മുഖങ്ങളും നമ്മുടെ തൊട്ട് മുമ്പ് കഴിഞ്ഞു പോയ ചരിത്രങ്ങളൊക്കെ ആയിരിക്കും എല്ലാവരുടെ മനസ്സിലേക്കും ഓടി വരുന്നത്. അപ്പോൾ പെഹൽഗാം മഹാനായ അമീർ ഖുസ്രു അവിടുത്തെ കവിതകളിൽ വിശേഷിപ്പിച്ച ഒരു സ്ഥലമാണ്. ഈ ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ് അത് ഇതാണെന്ന് പറഞ്ഞത് പെഹൽഗാമിനെ കുറിച്ചാണ്. അപ്പോൾ കാശ്മീർ അവിടെ സന്ദർശിക്കുകയാണെങ്കിൽ നമ്മൾ പെഹൽഗാമിൽ എന്തായാലും ഒന്ന് പോകണം. അപ്പോൾ നേരെ അനന്ത്നാഗിലെത്തി അവിടുന്ന് പെഹൽഗാമിലേക്ക് ഒരു ടാക്സി മാർഗം, സുമോ മാർഗം നമ്മൾ പെഹൽഗാമിലേക്ക് പോയി. അവിടെ നമ്മൾ എത്തിച്ചില്ല പെഹൽഗാമിലെ ഒരു ടൗണിലാണ്. അവിടെ നിന്ന് നമുക്കിനി അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകണം. ബേത്താ വാലി, അല്ലെങ്കിൽ അരു വാലി, അല്ലെങ്കിൽ ബൈസർ വാലി അഥവാ മിനി സ്വിറ്റ്സർലാൻഡ്. അവിടെയാണല്ലോ നമ്മുടെ ഇപ്പോൾ തൊട്ട് മുമ്പ് നടന്ന പ്രശ്നം ഉണ്ടായതൊക്കെ. നമ്മൾ അവിടെ നിന്ന് പോയത് ആ പോക്കിന് നമ്മൾ ചൂസ് ചെയ്ത് പോയത് അരു വാലിയിലേക്കായിരുന്നു. ഒരു സ്വർഗസമാനമായ പച്ച പരവതാനി വിരിച്ച നല്ല മനോഹരമായ സ്ഥലം. പെഹൽഗാമിൽ നിന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിലേക്കൊക്കെ ട്രക്കിങ് ഉണ്ട്. ധാരാളം ദിവസങ്ങളൊക്കെ എടുത്ത് പോകാനുള്ള ട്രക്കിങ്ങാണത്. പലരും പോയ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് പൂഞ്ചിലെ ലോറാനിലേക്ക് മലകളും ഗ്രാമങ്ങളും കാടുകളൊക്കെ കടന്നിട്ട് കിലോമീറ്ററോളം 2 ദിവസത്തെയും, അതുപോലെ തന്നെ മറ്റു വഴികളിലൊക്കെ ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന നല്ല കാട്ടുവഴികളിലൂടെയുള്ള നല്ല നൊമാഡിക് യാത്രകൾ, അതൊക്കെ സാധ്യമായൊരു സ്ഥലമാണ്. അതേപോലെ തന്നെ അവിടുന്ന് ലഡാക്കിന്റെ ഭാഗമായ ആ റൂട്ടിലേക്കുള്ള സോനാമർഗ് പോലത്തെ സ്ഥലങ്ങളിലേക്കൊക്കെയുള്ള ട്രക്കിങ്ങും.